ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പതിനാറ് സെന്റ് സ്ഥലവും അതിൽ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയതും അതിമനോഹരമായി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള നല്ലൊരു വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കേരളത്തനിമയെ നിലനിർത്തുന്ന പാലക്കാടിൻ്റെ സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറി കിഴക്കഞ്ചേരി പഞ്ചായത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം നൂറ് മീറ്റർ അകലത്തിൽ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. വഴി, വെള്ളം, കരണ്ട് അതുപോലെയുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. വളരെ മനോഹരമായി രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിതിട്ടുള്ളത്. രണ്ട് നിലകളിലായി അഞ്ച് ബെഡ്റൂമുകളാണുള്ളത്. അതിൽ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുള്ളൊരു വീടാണ്. മതിലെല്ലാം കെട്ടിയുറപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മുറ്റം ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് പ്ലാവ്, മാവ്, തെങ്ങ്, പേര അതുപോലെയുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വടക്കോട്ട് ദർശനമായി പണിതിട്ടുള്ള വീടാണിത്. ഫ്രണ്ടിൽ തന്നെ വളരെ മനോഹരമായ വയലുകളും പാടങ്ങളൊക്കെയാണ് കാണുന്നത്. നല്ല കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു ഓപ്പൺ കിണറാണ് ഇവിടെ ഉള്ളത്. വളരെ ശുദ്ധമായ നല്ല വെള്ളം ലഭിക്കുന്ന നല്ലൊരു ഓപ്പൺ കിണർ കൂടെ ഈ സ്ഥലത്തുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്നത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ പാലക്കാട് ജില്ലയിൽ സ്ഥലങ്ങളും വീടുകളും ആവശ്യമുള്ളവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. ഈ പതിനാറ് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഇരുനിലകളിലായി പണിതിരിക്കുന്ന ഈ വീടിനും ചോദിക്കുന്ന വില അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും മൊത്ത വില ചോദിക്കുന്നത് അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching.